പിന്നെ നാട്ടിൽ നടക്കണ വല്ലതും നിങ്ങൾ അറിയണ്ടോ?
DYSPനെയും പോലീസിനെയും കൊണ്ട് നാട്ടിൽ ഇരിക്കപ്പൊറുതി ഇല്ലാതായിക്കണം. രാത്രി പോത്തുംപെട്ടിയിലും തിരട്ടമേലും വീടുകൾ കയറി അവർ തോന്നിയതൊക്കെ ചെയ്യാണ്. പോരാത്തതിന് കൊമ്പൻ ആലിക്കുട്ടിയുടെ കല്യാണം ഉറപ്പിച്ച മോളെയും ബീരാൻ്റെ മോളെ അടക്കം 4 പെൺകുട്ടികളാണ് അവർ തട്ടിക്കൊണ്ടുപോയത്.
നിലമ്പൂര് സായിപ്പിൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ല അഹമ്മദുട്ടിയെ, ഇത് നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടുവോ?
കൂടെയുള്ളവരുടെ എണ്ണം കണ്ടോ, ആയുധബലം കണ്ടോ ഇറങ്ങിപ്പുറപ്പെട്ടവരല്ല ഞങ്ങൾ. വെള്ളക്കാരൻ്റെ കാടൻ നിയമങ്ങൾ ഇവിടത്തെ ബലഹീനർക്കുമേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അവർക്കൊരു ബലമായി താങ്ങായി ആരെങ്കിലുമൊക്കെ ഉണ്ടാവണമല്ലോ. പക്ഷേ ഇനി അതങ്ങനെയല്ല.